റേഡിയോ എച്ച് എസ് ബിയുടെ എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും നമസ്കാരം. റേഡിയോ എച്ച് എസ് ബി അറിവിനൊപ്പം കൂട്ടും കൂടാം. ഞാൻ നിങ്ങൾക്കൊപ്പം R J JESSE Tom Alex. നിങ്ങൾക്ക് കഥ കേൾക്കാൻ ഇഷ്ടമാണോ? എങ്കിൽ ഞാനൊരു കഥ പറയട്ടെ. പണ്ട് പണ്ട് അക്ബർ ചക്രവർത്തി രാജ്യം ഭരിച്ചിരുന്ന കാലം. അക്ബറിന്റെ മന്ത്രിയായിരുന്ന ബീർബലിന്റെ ബുദ്ധിവൈഭവം ലോകമെങ്ങും പ്രശസ്തമായിരുന്നു. ഒരു ദിവസം അക്ബറിന്റെ രാജ്യസദസ്സിൽ ഒരു പണ്ഡിതൻ എത്തിച്ചേർന്നു. തന്റെ ബുദ്ധിവൈഭവം കൊണ്ട് പല രാജ്യത്തിലെയും പണ്ഡിതന്മാരെ പരാജയപ്പെടുത്തിയായിരുന്നു അദ്ദേഹത്തിന്റെ ആ വരവ്. ആ പണ്ഡിതൻ അക്ബറിനെ കണ്ടു തന്റെ ആഗമന ഉദ്ദേശം പറഞ്ഞു. അല്ലയോ ചക്രവർത്തി, ഞാൻ പല രാജ്യങ്ങളും സന്ദർശിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. ആ രാജ്യത്തിലെ പണ്ഡിതന്മാരെയെല്ലാം ഞാൻ എൻ്റെ ബുദ്ധിശക്തി കൊണ്ട് പരാജയപ്പെടുത്തി. അപ്പോഴാണ് ബീർബലിനെ കുറിച്ച് കേട്ടത്. അതിനാലാണ് ഇങ്ങോട്ടേക്ക് വന്നത്. എനിക്ക് ബീർബലിനെയും കൂടി പരാജയപ്പെടുത്തി എൻ്റെ പാണ്ഡിത്യം തെളിയിക്കണം എന്നാഗ്രഹിക്കുന്നു. അക്ബറിന് അഹങ്കാരിയായ പണ്ഡിതന്റെ സംസാരം തീരെ രസിച്ചില്ല. എന്നാൽ ഈ അഹങ്കാരം അല്പസമയത്തേക്ക് കൂടി കാണുമെന്നറിയാവുന്ന അക്ബർ ഒന്നും മിണ്ടാതെ ബീർബലിനെ തന്റെ സഭയിലേക്ക് വിളിപ്പിച്ചു. സഭയിലെത്തിയ ബീർബൽ പണ്ഡിതനെ അഭിവാദനം ചെയ്തു. എന്നിട്ട് അദ്ദേഹത്തിനോട് പറഞ്ഞു, അല്ലേ പണ്ഡിത, അങ്ങേക്ക് എന്താണ് ചോദിക്കാനുള്ളത്? അത് ചോദിച്ചാലും. ഇത് കേട്ടതും പണ്ഡിതൻ ബീർബലിനോടായി ചോദിച്ചു, പറയൂ ബീർബൽ, നിങ്ങളോട് എളുപ്പമുള്ള നൂറ് ചോദ്യം ചോദിക്കണോ അതോ പ്രയാസമുള്ള ഒരു ചോദ്യം ചോദിക്കണോ? ബീർബൽ പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, പ്രയാസമുള്ള ഒരു ചോദ്യം ചോദിച്ചാലും. ഇത് കേട്ടതും രാജാവിലും സഭയിലുള്ളവരിലും ജിജ്ഞാസ വർദ്ധിച്ചു. ഏതായിരിക്കും ആ ഒരു ചോദ്യം? അവർ പരസ്പരം പിറുപിറുത്തു. പണ്ഡിതൻ മനസ്സിൽ കരുതി, ഏത് വിധേനയും ബീർബലിനെ പരാജയപ്പെടുത്തുക തന്നെ വേണം. അതിനാൽ ബീർബലിനെ കൊണ്ട് ഒരിക്കലും ഉത്തരം തരാൻ ഉത്തരം പറയാൻ കഴിയാത്ത വിധം ചോദ്യം തന്നെ ചോദിക്കണം. ഒരു നിമിഷം ആലോചിച്ചതിനു ശേഷം പണ്ഡിതൻ ആ ഒരു ചോദ്യം ബീർബലിനോടായി ചോദിച്ചു, പറയൂ ബീർബൽ, കോഴിയാണോ അതോ മുട്ടയാണോ ആദ്യമുണ്ടായത്? പണ്ഡിതന്റെ ഈ ചോദ്യം കേട്ട് സദസ്സു സദസ്സ് മുഴുവൻ നിശബ്ദമായി. എന്നാൽ ബീർബൽ അപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ നിന്നു. ചോദ്യം കേട്ടു കഴിഞ്ഞതും ബീർബൽ പണ്ഡിതനോട് മറുപടി പറഞ്ഞു, ആദ്യമുണ്ടായത് തീർച്ചയായും കോഴി തന്നെയാണ്. ഇത് കേട്ടതും പണ്ഡിതൻ ബീർബലിനോടായി ചോദിച്ചു, അതെങ്ങനെ നിനക്കിത്ര ഉറപ്പിച്ചു പറയാൻ കഴിയും? അപ്പോൾ ബീർബൽ പറഞ്ഞു, നിങ്ങൾ എന്നോട് ഒരു ചോദ്യം ചോദിക്കുമെന്നാണ് പറഞ്ഞത്. അത് നിങ്ങൾ ഇതിനകം ചോദിച്ചും കഴിഞ്ഞു. ഞാൻ ഞാൻ അതിനുള്ള ഉത്തരവും നൽകി. പിന്നെ എങ്ങനെയാണ് ഞാൻ ഇതിനുള്ള ഉത്തരം നൽകേണ്ടത്?
ആ പണ്ഡിതന് അതിന് മറുപടി ഒന്നും തന്നെ പറയാനുണ്ടായിരുന്നില്ല. അയാൾ ഒന്നും മിണ്ടാതെ നാണിച്ച് തലകുനിച്ച് അവിടെ നിന്ന് മടങ്ങി. അപ്പോൾ റേഡിയോ എസ് ബിയുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. R J Jesse Tom signing off from radio S B. അറിവിനൊപ്പം കൂട്ടം കൂടാം.